ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിലെ പഞ്ചദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. എസ് എൻ ബി എഡ് കോളേജിൽ വെച്ച് നടന്ന ക്യാമ്പ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിലെ പഞ്ചദിന സഹവാസ camp Muvattupuzha municipal chairman P P Eldhose ഉദ്ഘാടനം ചെയ്തു.
ഒരു ക്യാമ്പ് ഇന്ന് ആരംഭിച്ച് പത്തൊമ്പതാം തീയതി സമാപിക്കുമ്പോൾ അഞ്ച് ദിവസമാണ് നിങ്ങൾക്ക് ഒന്നിച്ച് സഹവസിക്കാൻ കിട്ടുന്ന അവസരം. ഈ അഞ്ച് ദിവസക്കാലം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നാളെ ഇതുവരെ ലഭിക്കാത്ത ഒട്ടേറെ സൗഭാഗ്യം ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഈ ക്യാമ്പിൻ്റെ ഏറ്റവും വലിയ ആ, പ്രസക്തി. ഒരാൾ സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം, സമൂഹത്തിൽ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ നിങ്ങൾക്ക് കാഴ്ചപ്പാടുകളുണ്ടാകാം. പക്ഷേ ചില ആളുകൾക്ക് അതൊന്നും അറിയില്ല. കാരണം അവർ ജീവിതത്തിൽ ആ ഘട്ടം കഴിഞ്ഞ് പിന്നിട്ട് പോന്നിട്ടില്ല. ഇപ്പോൾ ഞാൻ നഗരസഭാ ചെയർമാനാണ്. എത്ര ക്യാമ്പിൽ പോയി കിടന്നിട്ടുണ്ടെന്ന് അറിയോ? ഞാൻ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് പ്രതിനിധിയായി പ്രവർത്തനം ആരംഭിച്ച കാലഘട്ടം മുതൽ നിരവധിയായ ക്യാമ്പുകൾ ചാലക്കുന്നിലും ആലുവ വൈ എം സി പാലസ് ഉൾപ്പെടെ നിരവധി ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ ക്യാമ്പുകളുടെ ഒരു ഗുണം നമ്മളെ യഥാർത്ഥ ഒരു പരിശീലകനാക്കി, പരിശീലനം നേടിയ വ്യക്തിയാക്കി മാറ്റുന്നു എന്നുള്ളതാണ് എല്ലാ സഹവാസ ക്യാമ്പുകളുടെയും പ്രത്യേകത.
അഞ്ചു ദിവസങ്ങളിലായി നിരവധി പരിപാടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൈബർ ലോകത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ജീവിതശൈലീ രോഗങ്ങൾ, അഭിരുചി പരീക്ഷകളിലെ വിജയം, വ്യക്തിത്വ വികസനം, ആശയവിനിമയവും സാമൂഹ്യശേഷിയും, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ സിനിമ, ത്രിവേണി സംഗമ സന്ദർശനം തുടങ്ങിയവയാണ് ക്യാമ്പിലെ പ്രധാന പരിപാടികൾ. ജനുവരി പത്തൊൻപത് വെള്ളിയാഴ്ചയാണ് ക്യാമ്പ് സമാപിക്കുക. ചടങ്ങിൽ കോളേജ് മാനേജർ വി കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു. S N D P union vice president P N Prabha, college principal doctor P J Jacob, P T A president N V Peter, Amrita K S, Jyothi K S, Sunimol T, Aneesh P Chirakkal എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.